भाई तमिल बच्चा गुजरात में भी काम कर सकता है, कश्मीर में भी काम कर सकता है, दिल्ली में भी काम। आप चुनकर संसद में आकर बैठे हो, कैसे देश की व्यवस्था चाहते हो? भाषा के नाम पर देश के विभाजन के लिए, देश के बंटवारे के लिए बहुत सारा हो चुका, अब नहीं करना चाहिए। देश आगे बढ़ गया है, आप विकास की बात करिए। आपके घपले, घोटाले, भ्रष्टाचार छिपाने के लिए भाषा का आड़ देते हैं। हम एक्सपोज करेंगे, गांव गांव जाकर एक्सपोज करेंगे कि भ्रष्टाचार छुपाने के लिए भाषा। मान्यवर, नरेंद्र मोदी सरकार ने भारतीय भाषा अनुभाग का एक नई शुरुआत की है, जो सभी भारतीय भाषाओं को बलवत्तर करेगी। और मैं फिर से एक बार, बार बार मैंने कहा है, हिंदी की कोई भारतीय भाषा से स्पर्धा नहीं है। हिंदी सभी भारतीय भाषाओं की सखी है। हिंदी से ही सभी भारतीय भाषाएं मजबूत होती है और सभी भारतीय भाषाओं से ही हिंदी मजबूत होती है। मान्यवर।
സ്റ്റാലിന്റെ ഓരോ കള്ളത്തരങ്ങളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു അമിത്ഷായുടെ ആയുധപ്രഹരം. എന്താണ് സ്റ്റാലിൻ ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷം പടർത്തുന്നത് എന്തുകൊണ്ടാണെന്ന് AMITSHAH തുറന്നടിക്കുകയായിരുന്നു സ്റ്റാലിന് മുന്നിൽ. എന്നാൽ ഉത്തരം പറയാനാകാതെ വാ മൂടിക്കെട്ടി മുഖം ദേഷ്യത്തോടെ വച്ചിരിക്കുന്ന ഒരു സ്റ്റാലിനെയാണ് നമ്മൾ കണ്ടത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ഡി എം കെ ഭാഷയുടെ പേരിൽ വിഷം പടർത്തുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH പറഞ്ഞു. കേന്ദ്രം തമിഴ്നാട്ടിലേക്ക് ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നു എന്ന ആരോപണങ്ങൾക്കാണ് രാജ്യസഭയിൽ അമിത്ഷായുടെ മറുപടി. അഴിമതി മറച്ചുവെക്കാനുള്ള മറയായി ഭാഷാ വിവാദം ഡി എം കെ വലിച്ചെടുക്കുകയാണെന്നും ഷാ ആരോപിച്ചു. അഴിമതി മറച്ചുവെക്കാനായി ഭാഷയുടെ കടകൾ നടത്തുകയാണ് അവർ. രാജ്യത്തിന്റെ ആഭരണമാണ് ഓരോ ഭാഷയും. കിഴക്കൻ ഭാഷകളോട് കേന്ദ്രത്തിന് എതിർപ്പാണെന്നാണോ അവർ കരുതുന്നത്? ഭാഷയുടെ പേരിൽ രാഷ്ട്രീയം നടത്തുന്നവർക്ക് അവരുടേതായ മറ്റുദ്ദേശങ്ങളുണ്ട്, AMITSHAH പറഞ്ഞു. ഭാഷയുടെ പേരിൽ ഡി എം കെ രാജ്യത്തെ ഭിന്നിപ്പിക്കുകയാണെന്നും ആഭ്യന്തരമന്ത്രി ആരോപിച്ചു. നിങ്ങളുടെ ചെയ്തികളെ ലോകത്തിന് മുന്നിൽ വെളിവാക്കാൻ ഓരോ ഗ്രാമങ്ങളും കയറിയിറങ്ങുമെന്നും രാജ്യസഭാ ചർച്ചയ്ക്കിടെ AMITSHAH പറഞ്ഞു. പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ത്രിഭാഷാ നയം നടപ്പാക്കുന്നതിൽ കേന്ദ്രവും തമിഴ്നാട് സർക്കാരും തമ്മിലുള്ള സംഘർഷം കടുക്കുന്ന പശ്ചാത്തലത്തിൽ ഹിന്ദി ഭാഷ സംസ്ഥാനത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്നു എന്നാരോപിച്ച് കേന്ദ്രത്തെ വിമർശിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള രാജ്യസഭാ എം പിമാരും രംഗത്ത് വന്നിരുന്നു. ഔദ്യോഗിക ഭാഷാ വകുപ്പിന് കീഴിൽ നരേന്ദ്രമോദി സർക്കാർ ഒരു ഇന്ത്യൻ ഭാഷാ വിഭാഗം രൂപീകരിച്ചിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, മറാത്തി, ഗുജറാത്തി, പഞ്ചാബി, അസമീസ്, ബംഗാളി തുടങ്ങിയ എല്ലാ ഇന്ത്യൻ ഭാഷകളുടെയും ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിനായി വിഭാഗം പ്രവർത്തിക്കും എന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു.